Palakkad എലപ്പുള്ളിയിൽ കനത്ത മഴയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണു. പച്ചരിക്കുളമ്പ് സ്വദേശി രാമൻകുട്ടിയുടെ വീടിന്റെ ചുമരാണ് ഇടിഞ്ഞത്. അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ കുടുംബത്തിന് നിർദ്ദേശം നൽകി. ഇക്ബാൽ അറക്കൽ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ, എത്രത്തോളം ആഘാതമുണ്ടായിട്ടുണ്ട് മഴക്കെടുതിയിൽ?
Sujaya, Palakkad പല മേഖലകളിലും കനത്ത നാശനഷ്ടമാണ് ഈ മഴയിൽ ഉണ്ടായിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് എലപ്പുള്ളിയിലാണ്. എലപ്പുള്ളി പച്ചരിക്കുളമ്പ് സ്വദേശിയായിട്ടുള്ള രാമൻകുട്ടിയുടെ വീടിന്റെ അവസ്ഥയാണിത്. ഇന്നലെ ഈ വീടിന്റെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിലെ ഈ ചുമര് പൂർണ്ണമായും ഇടിഞ്ഞു വീഴുകയായിരുന്നു. രാമൻകുട്ടിയും ഭാര്യയും രണ്ട് മക്കളും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഇഴജന്തുക്കൾ കയറരുത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവർ ഇപ്പോൾ താൽക്കാലികമായി ഈ ഇടിഞ്ഞു വീണ മേഖലയിൽ ഒരു ഷീറ്റ് വെച്ച് കെട്ടിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലും ഈ കുടുംബം വലിയ ഭീതിയിലോട് കൂടി ഈ വീടിനകത്ത് തന്നെയാണ് കഴിഞ്ഞത്. അവർക്ക് ഇന്നലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ അവർക്ക് മാറി പോകാൻ ഒരു ഇടമില്ലാത്തതുകൊണ്ടാണ് ഈ വീട്ടിൽ തന്നെ കഴിയുന്നതെന്നാണ് രാമൻകുട്ടി ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്ന മേഖലയെല്ലാം ഇപ്പോൾ ഇടിഞ്ഞു വീഴാറായി നിൽക്കുന്ന ഒരു മേഖലയാണ്. പൂർണ്ണമായും മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചുമരുകളാണ്. ഈ ചുമരാണ് ഇന്നലെ ഇടിഞ്ഞു വീണത്. നമ്മൾ രാമൻകുട്ടി തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, ഇന്നലെ കനത്ത മഴയിലാണ് ഈ ചുമര് ഇടിഞ്ഞതല്ലേ?
അതെ, ഇന്നലെ വൈകുന്നേരത്തെ ഞങ്ങളിവിടെ ഭാര്യയും കുട്ടികളുണ്ടായിരുന്നു.
ഉം. ആ.
ഞാൻ പുറമെ ഞാൻ പോയതായിരുന്നു. അപ്പം മക്കൾ പറഞ്ഞിങ്ങനെ ചുമര് വീണ് പറഞ്ഞപ്പോൾ മണ്ണൊക്കെ ഇവിടെ ഇവിടെ ഇത് ഫുള്ള് മണ്ണ് വീണതായിരുന്നു. പിന്നെ വന്നിട്ട് അളിയനും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ മഴയത്ത് നമുക്ക് മണ്ണ് മാറ്റി തന്നിട്ട് ഷീറ്റ് വെച്ചിട്ട് ഇവിടെ വെറുത്ത് കാടാണ് ആ ഭാഗത്ത്, ഇഴജന്തുക്കളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക്
നിങ്ങളോട് ഉദ്യോഗസ്ഥർ ഇന്നലെ തന്നെ മാറാൻ പറഞ്ഞില്ലേ? ഇപ്പൊ അപ്പൊ ഇവിടെ മാറാൻ ഒരു
അതെ അതെ അവർ മാറാൻ നമുക്ക് നിവൃത്തിയില്ല. നമുക്ക് വേറെ ഒരു വാടക കൊടുക്കാനോ അല്ല പോയി ഇരിക്കാൻ എനിക്ക് കഴിയില്ല.
ഏട്ടാ, പക്ഷെ ഈ ചുമരൊക്കെ കണ്ടില്ലേ, ഇത് പൂർണ്ണമായിട്ട് വീഴാവുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയില്ലേ?
ഞങ്ങളെന്താ ചെയ്യുക?
അവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലായി. നമുക്കിപ്പോ വാർഡ് മെമ്പർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എലപ്പുള്ളി പഞ്ചായത്തിൽ പെടുന്ന ഒരു വീടാണ്. ശശിയേട്ടാ, നിങ്ങളുടെ വാർഡിൽ വരുന്ന വീടാണ് ഇത്.
എൻ്റെ വാർഡ് മൂന്നാം വാർഡിൽ ദുരവസ്ഥയിലാണ്.
വളരെ ദുരവസ്ഥയിലാണ് ഈ കുടുംബം നിൽക്കുന്നത്.
അതെ,
അവരെ മാറ്റുക എന്നല്ലാതെ ഇത് അപകടമല്ലേ ഇത് ഇങ്ങനെ?
അപകടമാണ്. മാറ്റി പാർപ്പിക്കാൻ മറ്റേ വേറെ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ആണെന്ന് പറഞ്ഞാൽ മറ്റേ അംഗനവാടി സ്കൂളിലൊക്കെ മാറ്റി പാർപ്പിക്കാൻ പറ്റും.
ആ,
പക്ഷെ ഇപ്പോൾ മഴ മഴയുള്ള അവസ്ഥയ്ക്ക് മാറ്റിയൊക്കെ പാർപ്പിക്കാം.
അതായത് ഇപ്പൊ മേൽക്കൂര മേൽക്കൂര എല്ലാം തകർന്ന് നിൽക്കുകയാണ് സുജയ ഈ വീടിന്റെ.
അതെ.
ഇവിടെ അവർ താൽക്കാലികമായി ടാർപ്പായ എല്ലാം ഈ മേൽക്കൂരയിൽ വെച്ചാണ് ഇപ്പോൾ താൽക്കാലികമായി ഈ വീട്ടിൽ തന്നെ കഴിയുകയും ചെയ്യുന്നത്. ആ കുടുംബത്തിന് വേറെ പോകാൻ മാറിപ്പോകാനൊരു വേറൊരു വീടില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ വാടകയ്ക്ക് പോകാനൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് കുടുംബം ഇപ്പോഴും ഈ തകർന്ന് വീഴാൻ ആയി നിൽക്കുന്ന ഈ വീട്ടിൽ തന്നെ താമസിക്കുന്നത്. രാമൻകുട്ടി കഞ്ചിക്കോട് മേഖലയിൽ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന, എനിക്ക് സത്യം പറഞ്ഞാൽ ഭയം തോന്നുന്ന രീതിക്കാണ് ഇവിടുത്തെ അവസ്ഥ. ഈ ചുമര് പൂർണ്ണമായും ഇവിടെ വിണ്ട് നിൽക്കുകയാണ്. ഒരു മഴ ഒന്നുകൂടി കനത്ത് പെയ്താൽ ഈ വീടിന്റെ മേൽക്കൂരയ്ക്ക് വരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ വീട് നിൽക്കുന്നത്. ദൃശ്യങ്ങൾ കാണാം. ഈ ചുമര് പൂർണ്ണമായും ഇപ്പോൾ തന്നെ ഇടിഞ്ഞു നിൽക്കുന്നുണ്ട്. മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചുമരാണ്. ആ മേൽക്കൂര കാണാം. ആ മൺചുമര് വിട്ടു നിൽക്കുന്ന മൺചുമരിലാണ് ആ മേൽക്കൂര നിൽക്കുന്നത്. ഏതായാലും രാമൻകുട്ടിയും കുടുംബം വലിയ ഭീതിയിലാണുള്ളത്. പഞ്ചായത്തോ അതല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കുടുംബത്തെ മാറ്റി പാർപ്പിച്ചേ മതിയാവൂ. കാരണം വലിയ ദുരവസ്ഥയാണ്. അല്ലെങ്കിൽ ഇനി മഴ ശക്തി ആർജിക്കുന്ന സമയത്ത് ഈ മൺചുമരുകൾക്ക് കൂടുതൽ കേടുപാടുകളുണ്ടാകും. ആ കുടുംബത്തിന്റെ ജീവന് വലിയ രീതിയിൽ ഭീഷണിയായി നിലനിൽക്കുകയാണ്. നമ്മൾ വന്നു നിൽക്കുന്ന സമയത്താണ് ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ മരത്തട്ടി ഭാഗങ്ങൾ ഇവിടെ നിന്ന് വീണത്. ഇഴജന്തുക്കൾ വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത്. ഇന്നലെ അപകടത്തിൽ ആ വീണ ആ മണ്ണിന്റെ ഭാഗങ്ങളാണ്, വീടിന്റെ അവശിഷ്ടങ്ങളാണ്. വേണ്ട വേണ്ട, അത് അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുത്. വളരെ ഒരു അപകടാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. ഏതായാലും ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് എത്തി ഈ കുടുംബത്തെ മാറ്റി പാർപ്പിക്കണം, അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്നുള്ളതാണ്. കാരണം ഈ കുടുംബത്തിന് അവരുടെ അവർക്ക് തന്നെ ഒരു ചെലവ് കണ്ടെത്തി ഈ മേഖലയിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല.
അതാണ്, അവർക്ക് അത്രയും നിർധനമായ ഒരു സാഹചര്യമുള്ള ഒരു കുടുംബമാണെന്നുള്ളത് ആ പ്രതികരണത്തിൽ നമുക്ക് വ്യക്തമാണ്.
ഏതായാലും പഞ്ചായത്ത് ഉൾപ്പെടെ അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏട്ടാ, തഹസിൽദാരോട് നിങ്ങൾ വിവരം അറിയിച്ചോ?
ആ വീട്ട് വീട്ടിൽ ഇനി താമസിക്കുന്നത് അപകടമുണ്ടാക്കുമെന്നത് ഉറപ്പുമാണ്. കാരണം ഒരിക്കൽ ഇടിഞ്ഞ വീട്, നമ്മളിപ്പോൾ ആ ചിത്രത്തിൽ കാണുന്നത് ആ വീടിന്റെ ഇടിഞ്ഞു കിടക്കുന്ന ഭാഗമാണ്. അവിടെ ഇപ്പോൾ താൽക്കാലികമായി ചുമരിന്റെ ഭാഗത്തൊരു ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഈ വീട്ടിൽ ഇനി താമസിക്കുന്നത് അത് അപകടമുണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്. പച്ചരിക്കുളമ്പ് സ്വദേശി രാമൻകുട്ടിക്കും കുടുംബത്തിനും താമസിക്കാൻ ഒരു വീട് അടിയന്തരമായി തന്നെ കണ്ടെത്തി നൽകേണ്ടതാണ്. മാറി താമസിക്കാൻ നിർദ്ദേശിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ ഇക്ബാൽ. അവർക്ക് അതിനുള്ള വകയുണ്ടായിരുന്നെങ്കിൽ അവർ ഈ മഴക്കെടുതിയൊക്കെ വരുമ്പോൾ മാറുമായിരുന്നല്ലോ.
സുജയ്, ഞാനും നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും ഇപ്പോൾ തൽക്കാലം ഈ വീടിൻ്റെ ഇടിഞ്ഞു വീണ ഭാഗത്തേക്ക് പുറം വശത്തുള്ള ഒരു കാഴ്ച കൂടി കാണാൻ വേണ്ടി കയറുന്നതാണ്. വളരെ അപകടാവസ്ഥയിലാണ് വീടിൻ്റെ ഉൾഭാഗമുള്ളത്. അതിൻ്റെ അകത്തെ നിൽക്കുന്നത് അത്ര സുരക്ഷിതമായിട്ടുള്ളൊരു കാര്യമല്ല. ഇതാണ് ആ ഇടിഞ്ഞു വീണിട്ടുള്ള മേഖല എന്ന് പറയുന്നത്. ഇപ്പോഴും ആ ഓടുകളും അതുപോലെ തന്നെ ആ ഷീറ്റെല്ലാം വെച്ച് ഇവിടെ ആ വീട് ഇപ്പോൾ താൽക്കാലികമായി അവർ താമസിക്കാനുള്ള ഒരു യോഗ്യമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് താമസിക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ല. കാരണം നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണിക്കുന്ന ഈ മേഖല, ഈ മേൽക്കൂര കാണുന്നത് പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ വിട്ടു നിൽക്കുന്ന ഒരു മൺചുമരിലാണ് നിൽക്കുന്നത്. ഒട്ടും സുരക്ഷിതമല്ല. ആ മേൽക്കൂരയ്ക്കും ആ കുടുംബത്തിന് വലിയ രീതിയിൽ ഭീഷണിയാക്കി ഇപ്പോഴും ഈ ചുമര് നിൽക്കുന്നുണ്ട്. ഏട്ടാ, നിങ്ങൾ ഇവിടുന്ന്
ഓക്കെ.